ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കോസ്റ്റ്ലിയായ ഭംഗിയുള്ള കുറച്ച് ചെടികളാണ് കേട്ടോ. ഗ്രീൻ നീളൻ ലീഫുകളിൽ നടുവിലൂടെ വെളുത്ത വരയുള്ള മിൽക്കി വേ പ്ലാന്റാണിത്. അടുത്തത് പിങ്ക് എമറാൾഡാണ്. വലുതാവും തോറും ഭംഗി കൂടുന്ന ചെടി. ഈത്രമാര പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. വല്ലാത്തൊരു ഭംഗിയാണ് ഈ പ്ലാന്റിനെ കാണാൻ. അത്യാവശ്യം ബുഷിയായ പ്ലാന്റാണ്. അടുത്തത് നോർമൽ വെറൈറ്റിയിൽപ്പെട്ട പിങ്ക് പീക്കോക്കാണ്. മദർ പ്ലാന്റാണ്. ഒരുപാട് തൈകളൊക്കെ വന്ന് കഴിഞ്ഞ തൈയാണ്. അടുത്തത് ജയ്പോങ് റെഡാണ്. ഗാർഡനിൽ ചുവപ്പ് സുന്ദരിയായി വളർന്നു വരാനുള്ള ചെടി. ഇനിയുള്ളത് അതിലേറെ ഭംഗിയുള്ള വലിയ പോട്ടിൽ തിങ്ങി വളർന്നു നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് പിങ്ക് ഡാൽമേഷൻ. വളരുന്തോറും സൗന്ദര്യം കൂടും. സൗന്ദര്യത്തെ വെല്ലാൻ മറ്റൊരു ചെടിയില്ല. ഇനിയുള്ളതും മദർ പ്ലാന്റ് ആണ്. സിയാം ഗോൾഡിൻ്റെ mother plant. Next plant Cochin പിങ്കിൻ്റെ വലിയ പ്ലാന്റാണ്. കളർഫുള്ളായ പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ലീഫുകളുടെ എഡ്ജിലൊക്കെ റെഡ് കയറി വരുന്ന റെഡ് കാൻഡി പ്ലാന്റാണിത്. അടുത്തത് സിൽവറാണ്. അഗ്ലോണിമ ഗോസ്റ്റ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് റെഡ് കാൻഡിയുടെ നേരെ വൈറ്റ് കാൻഡിയാണ്. ഇനി കാണാൻ പോകുന്ന പ്ലാന്റാണ് പാപ്പുമ എന്ന് പറയുന്ന ഒരു കുഞ്ഞി പ്ലാന്റാണ്. അടുത്തത് പീച്ച് കളർ അഗ്ലോണിമയാണ്. ഭംഗിയുള്ള ചെടിയാണ്. അടുത്തത് ഹെങ് ഹെങ് ആണ്. റെഡ് കളർ കയറി വരുന്ന പ്ലാന്റ്. ഇനിയുള്ളത് ഐസ്ബർഗാണ്. യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഒരു വലിയ ചട്ടി നിറയെ തിങ്ങി വളർന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ വലിയൊരു പ്ലാന്റാണ് ഇതും. ഗ്രീൻ വെറൈറ്റിയാണ്. അതിൽ നിറയെ പിങ്ക് കളറ് ഡോട്ടുകളാണ് കേട്ടോ. ഇനിയുള്ളത് കോസ്റ്റ്ലിയായ മെഹനാക്കോണാണ്. മെഹനാക്കോണിൻ്റെ നല്ല പ്ലാന്റാണ്. സുക്സം റെഡിൻ്റെ വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. അമ്മയും മക്കളൊക്കെ ആയിട്ട് 2-3 പ്ലാന്റ് ഉണ്ട് ഈ ഒരു പോട്ടിൽ. വലിയ പ്ലാന്റാണ്. മദർ പ്ലാന്റും ആണ്. ലെമൺ യെല്ലോയും ഗ്രീനും കൂടെ മിക്സായിട്ട് ഭംഗിയുള്ള പ്ലാന്റ്. റയോൺ ഗോൾഡിൻ്റെ ഫുള്ള് കളർഫുള്ളായ പ്ലാന്റാണ്. അഗ്ലോണിമ പീച്ച് അത്യാവശ്യം കോസ്റ്റ്ലിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റ്. ഇനി അടുത്തത് ബ്ലാക്ക് ലെഗസിയാണ് കേട്ടോ. അടുത്തത് 10 ക്യാരറ്റാണ്. 10 ക്യാരറ്റ് എന്നുള്ള പേര് തന്നെയുണ്ട് അതിൻ്റെ ഒരു ഭംഗി. ഇത്രയും പ്ലാന്റുകളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ കാണിക്കുന്ന ഒരു വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, വീഡിയോ ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യും.